نصر رضي الله عنه بريضه فوالله الله نتنى يا نسلتم اني أحب الله ورسوله واحب ابا بكر وعمر وارجو ഞാൻ ഇഷ്ടമാണ് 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 റസൂലിനെ അവരൊക്കെ പോകുന്ന സ്വർഗത്തിലേക്ക് അവരോടുള്ള സ്നേഹം എത്താൻ കഴിയുമല്ലോ അവർക്ക് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റൂല പക്ഷേ അവരോടൊക്കെ ഒരു സ്നേഹമുണ്ടല്ലോ ആ മതി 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 അതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് മഹാനായ സുഹാബി പത്തുകൊല്ലാ ഇസ്ലാമിനെ സ്നേഹിക്കാൻ ഒരു സംഘത്ത് അള്ളാഹു പടിഞ്ഞാറിനെ അള്ളാഹു ലോകത്തെ ഭൂമിയെ രണ്ട് പകുതിയാക്കിയിട്ട് ഒരു പകുതി ഈസ്റ്റ് ഞാൻ എടുത്തു വെസ്റ്റ് നീ എടുത്തു എന്ന് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിപ്പോ നേരെ മറിച്ചായി പോകുന്നുണ്ടോ ഈസ്റ്റ് തിന്മകളുടെ നാടായിട്ട് മാതാ പടിഞ്ഞാറ് തിന്മൊക്കെ ചെയ്തങ്ങട്ട് ബോറടിച്ചിട്ടേ തോന്നിവാസം ചെയ്തങ്ങൾ ബോറടിച്ചിട്ട് അതിനർത്ഥം കൊണ്ടങ്ങട്ട് ബോറടിച്ചിട്ട് ഇവര് ആത്മീയത ഉണ്ടോ എന്ന് പറഞ്ഞു ഓടി വരും അങ്ങനെ നമ്മുടെ നാട്ടിലെ അമ്മന്റെ അടുത്തൊക്കെ ഇവർ വരുന്നത് എന്തെങ്കിലും ആത്മീയത അവരുടെ അടുത്ത് കിട്ടാനുണ്ടോ നോക്കിയിട്ട് അതിൻ്റെ ഹക്കും ഭാഗത്തേ തിരിഞ്ഞിട്ടല്ല അങ്ങോട്ട് വരികയാണ് രണ്ട് തോന്നിവാസം ചെയ്തങ്ങ് മടുത്തു ഇനി എന്ത് ചെയ്യും നന്മ മറന്നു പോകുന്നില്ല നീ ചെയ്യുന്ന തിന്മയും മയക്കപ്പെടുന്നില്ല ഉറങ്ങുകയല്ല നീ വേണ്ട പോലെ ജീവിച്ചോ നീ എന്താണോ ചെയ്യുന്നത് അതാണ് നിന്നോട് ചെയ്യപ്പെടാൻ പോകുന്നത് എന്തൊരു ഭയങ്കരമായ ഹൃദയ അള്ളാഹുവേ ഈ തിന്മയുടെ പുത്തൊഴുക്കിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നു റബ്ബന ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭാര്യയിലും ഞങ്ങളുടെ ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇടകളിലും നീ തരേണമേ കണ്ണിന്റെ നിൽക്കാൻ ി ഞങ്ങളെ ഇത് ചെയ്യുന്നവർ കാരുണ്യവാന്റെ അടിമകളിൽ പെട്ടവരാണെന്ന് സൂറസ് സൂറത്തുൽ ഫുർ അവസാന ഭാഗം വിശദീകരിക്കുന്ന അള്ളാഹു പറയുന്ന വളരെ വ്യക്തമായ ഗുണങ്ങൾ ഈ ദ്വാങ്ങ് പഠിച്ചുവെക്കണം ഇന്നും നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ല എന്ന് ഈ ഇത് ചോദിച്ചു എന്തേ ജീവിക്കുന്ന ലോകം അതാണ് തിന്മയുടെ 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 നടക്കുന്നത് എവിടെയും തിന്മ പറയുന്ന മഹാനായ ഇബ്നു സുലൈം റളിയല്ലാഹു മഹാനായു പറയുമായിരുന്നു ജനങ്ങൾക്കൊരു കാലഘട്ടം വരും ഒരു കാലഘട്ടം വരും അന്ന് മനുഷ്യന്റെ ം വരുംനുഷ്യന്റെ ഞാനിപ്പോ എന്തിനാ ജീവിക്കുന്നത് ചോദിച്ചാൽ തിന്നാൻ തിന്ന ഭക്ഷണം കഴിക്കാൻ ഇതൊരു പണിയാക്കി കൊണ്ടു പിന്നെ അവരുടെ ദീനന്ത എന്താ റിലീജിയൻ റിലീജിയൻ ദ ബിലോങ് ടു ഹവാ നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടം എന്താണോ ആ അത് ഉസ്താദ് പറഞ്ഞാലും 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 ഞാൻ കേൾക്കൂല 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 എന്റെ വാപ്പ എനിക്ക് തോന്നണത് ഞാൻ ചെയ്യും ഈ രീതിയിൽ കാലം മാറി വരുമെന്ന് ദീർഘദൃഷ്ടി ഉണ്ടായിരുന്ന തിന്നാനുള്ള ഏർപ്പാടിനു ഭയങ്കര എല്ലാ ചാനലുകാരനും കുക്കറി ഷോ ആണ് ഇപ്പൊ നടത്തുന്നത്

ജീവിക്കാൻ ആവശ്യമായത് തിന്നുകഴിഞ്ഞു തടിയ വണ്ണ പിന്നെയും കുക്കറീഷൻ ഞാൻ നടത്തണത് സുഹാ എന്തേലും അർത്ഥം ഞാൻ ജീവിക്കണി അതാ പിന്നെ പറയാ അവന്റെ ദീൻ എന്ന് പറയുന്നത് ശരീരത്തിന് ഇഷ്ടം എന്താണോ അതെന്നെ അത് തെളിച്ചിട്ട് പറഞ്ഞാൽ എന്റെ ഇഷ്ടം ഞാൻ ചെയ്യും ഇതാണ് ഇപ്പൊ മക്കള് പറയുന്ന വാക്ക് പ്ലസ് ടുക്ക് എത്തിയാട്ടികളോട് ഉമ്മാർക്ക് സംസാരിക്കാൻ പേടിയാണ് മോളെ അത് ചെയ്യല്ലേ എന്ന് പറയാൻ ഉമ്മാക്ക് പേടി വാപ്പാക്ക് പേടി പ്ലസ് ടു എത്തിയ മകനോട് സംസാരിക്കാൻ വാപ്പാക്ക് പേടി എന്തിനാ എന്ന് പറഞ്ഞ് ഉപ്പാട്ടിരിക്കണത് അവരോട് പറയാൻ പേടിയാണ് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞേക്കണം കേട്ടോ എന്റെ കുട്ടിയോട് ആരാ ആരായി കുഞ്ഞിനെ പ്രസവിച്ചത് ആരായി കുഞ്ഞിനെ വളർത്തിയത് അവര് പറഞ്ഞാ കേക്കുന്നില്ലേ പിന്നെ ഇത് മക്കളാണോ ഇത് മക്കളെ വരല് പിടിക്കാൻ പറ്റുന്ന കാലത്ത് കിട്ടണം എന്നാ വരല് പിടിക്കാൻ പറ്റുന്ന ഒരു കാലുണ്ട് മക്കൾക്ക് പിടിച്ചാൽ കിട്ടുന്ന കാലം ആ ഈ പ്രായത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ലേ പിന്നെ കിട്ടൂല അന്ന് പറഞ്ഞ വരയില് നിർത്താൻ അവർ മാതാപിതാക്കളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ പിന്നെ ഈ മക്കളൊക്കെ കയ്യിന്ന് നിന്ന് ചടി പോകും എന്റെ ഇഷ്ട എന്റെ ഇഷ്ടം ഞാൻ ചെയ്യാ അതല്ലേ യുവതലമുറ എന്ന് പറഞ്ഞ ഇന്റെ എന്താ കള്ളുടിക്കാൻ തോന്നുന്നുണ്ട് ഇപ്പൊ തോന്നണത് വഭിചരിക്കാനാ എന്നാ എടുത്തിട്ട് അത് എവിടെയുള്ളത് ആ പോവാ ഇപ്പൊ തോന്നണത് നമ്മളാ പുതിയ ഫിലിമെന്ന് കാണാം ഇപ്പൊ തോന്നണ നമ്മള് നമ്മളെ ബേക്കൽ ഫോർട്ട് പോയിട്ട് അവിടെ അവിടെ പോയി പോയിരുന്നിട്ട് കുപ്പിയൊക്കെ പൊട്ടിക്കുക ആ എന്നാ പിന്നെ അത് ചെയ്യ എന്താ തോന്നണത് അത് ചെയ്യ അപ്പൊ പിന്നെ വണ്ടി റെഡി ബൈക്ക് റെഡി പൈസ റെഡി എല്ലാവരും അപ്പൊ എന്താ ഇവന്റെ ദീൻ ആര് പറഞ്ഞത് അപ്പൊ കേൾക്കണത് ആര് പറഞ്ഞത് കേട്ടു ശരീരം പറയുന്നത് ഇതിനാണ് ഹവ എന്ന് അറബിയിൽ പറയാ ണോ മുമ്പിൽ പോയി എഴുന്നേച്ചു നിൽക്കേണ്ടി വരുമോ എന്ന് ഓർത്ത് പേടിക്കുകയും നടന്നാൻ എടുത്ത് ശരീരത്തിന്റെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറ്റിവെക്കുകയും ചെയ്തവർ ശരീരത്തിന്റെ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു മാറ്റിവെച്ചവർ ഓർത്തവർ അവർക്ക് പോകാനുള്ള സ്ഥലം സ്വർഗമാണ് എന്ന് പരിശുദ്ധ എന്താണ് ഇഷ്ടം അത് ചെയ്യ അതല്ല ചെയ്യേണ്ടത് ശരീരത്തിന് കുറെ ഇഷ്ടങ്ങളുണ്ട് ഇപ്പൊ നമ്മള് പുതിയ ജനറേഷൻ നമ്മുടെ പുതിയ തലമുറകളൊക്കെ അങ്ങനെയാ ഞാൻ പഠിപ്പിക്കുന്ന എന്റെ ജോലി അധ്യാപനമാണ് സ്കൂളിൽ പഠിപ്പിക്കാം കുട്ടികളൊക്കെ പുതിയ ജനറേഷന്റെ തിങ്കിങ് അവരെന്താ പറയാ ആകെ ചോദിക്കാപ്പി ചോദിക്കണത് നിനക്ക് ഇഷ്ടമായോ നീ സുരക്ഷിതനാണോ സുരക്ഷിതയാണോ ആ ഇത് നിന്റെ ഇഷ്ടാണോ ആ നിന്റെ ഇഷ്ടമാണ് എന്നാ പിന്നെ ഇത് വാപ്പാർ അറിഞ്ഞുകൊടുക്കുന്നത് ചെയ്യുന്ന പണി അള്ളാഹുവിന് ഇഷ്ടമായോ ഇത് ചിന്തിക്കണില്ല തടിക്കെന്തെല്ലാം ഇഷ്ടമില്ല നമുക്കിപ്പോ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്തൊരു മട്ടത്തിലുള്ള താ ഇങ്ങനെ എന്തൊരു അന്തസ്സിലായിരിക്കണത് ആർക്കവിടെ ആഗ്രഹം അടുത്തിരിക്കുന്ന ആൾക്ക് രണ്ട് അടി കൊടുക്കാൻ ആഗ്രഹമില്ലാത്തവരാര നമ്മൾ അടിക്കണുണ്ടോ ഇല്ലേ എന്തേ എന്തുകൊണ്ട് അടിക്കണില്ല കൈയൊക്കെ ഒന്ന് നീട്ടാൻ ഒരു വലിയുമ്പോ മറ്റൊന്റെ മുഖത്തേക്കൊന്ന് ഇടിക്കാനൊക്കെ ആഗ്രഹമില്ലേ എന്തിപ്പോ ചെയ്യാത്തത് ആ നടക്കൂല അടുത്ത് നടക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ അതെന്തേ മനസ്സിലാക്കാത്തത് ഇത്രയുള്ള വിഷയം നീ കണ്ട്രോൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ നല്ലൊരു സഭയിലാവുമ്പോ എന്തൊരു നല്ല ആളാണ് പിന്നെ എന്തേ ഒരു പെണ്ണങ്ങൊരു മെസ്സേജ് വിട്ടപ്പോഴേക്ക് നീ എന്തെങ്ങനെ ഇറങ്ങിപ്പോയത് എന്ത് നിനക്ക് ബുദ്ധി ഉണ്ടായില്ലേ എന്താ സംഭവിച്ചത് ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചപ്പോ നീ അങ്ങ് മറന്നല്ലേ ആ കൂട്ടത്തിൽ എന്തൊരു നല്ല മനുഷ്യൻ ചെയ്യാ ോ ചെയ്താൽ അങ്ങനെ നോക്കി നിൽക്കുക ആരും കാണില്ല എന്ന് വിചാരിക്കുമ്പോ എന്നിട്ട് വലിയ പ്രയോജനമുണ്ടോ ഹറാമല്ലേ അതെൻഡും അവൻ റെക്കോർഡ് ചെയ്യപ്പെടല്ലേ നിർത്താൻ പറ്റുന്നില്ല തനിക്ക് ഉപദ്രവമാണെന്ന് മനസ്സിലാക്കിയിട്ടും അത് പിടിച്ചു നിൽക്കാൻ പറ്റാതിരിക്കുന്നത് വലിയ പണ്ഡിതനാണ് വ്യാകരണ ശാസ്ത്രം പഠിച്ച വലിയ പണ്ഡിതനാണ് ഒരുപാട് യാത്ര ചെയ്ത ആളാ ചെയ്താളാ പറയും അങ്ങനെ വരുന്നുണ്ട് ചെങ്കണ് പിടിച്ചതാ ഞാൻ ചോദിച്ചു കണ്ണെന്ന് ഏ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തുടക്കരുത് തിന്നാൻ എന്തേലും ഞാൻ കൊണ്ടുവരട്ടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തിന്നരുത് എന്ന് ആറാബി പറഞ്ഞു കൊടുക്കുക തിന്നരുതെന്ന് പറഞ്ഞാൽ തിന്നാതിരിക്കുന്ന നമ്മൾ അള്ളാഹു അരുത് എന്ന് പറഞ്ഞത് പലതും നമ്മൾ ചെയ്തു കൂട്ടിയാൽ നാളെ നരകത്തിലേക്ക് പോകുന്ന ആളുകൾ ചിന്തിക്കുന്നത് അതായിരിക്കും അന്ന് ഞാനത് വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അന്ന് പരലോകത്ത് അതുശ്വാസികൾ പറയണില്ലേ അത് നമ്മൾ ഇവിടെ കാണുന്ന അങ്ങനെയല്ലേ ഡോക്ടർ പറഞ്ഞു തുടരുത് ആ തൊഴുന്നില്ല ഡോക്ടർ പറഞ്ഞു ബിരിയാണി വയ്ക്കരുത് പിന്നെ ഡോക്ടർ പറഞ്ഞു റെഡ്മി ആ ഇറച്ചിയും ഇറച്ചിയും ഒഴിവാക്കണം അപ്പൊ ഒഴിവാക്കി പളച്ചറബ ഡോക്ടർ എന്ന് പറഞ്ഞാൽ കള്ളുടി നിർത്തും ചെറുപ്പക്കാരെ അല്ലെ ഡോക്ടർ പറഞ്ഞു അടിച്ചുപോകട്ടോ നിരക്കാരൻ പോക്കാൻ ലിവർ ഒക്കെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് അള്ളാക്ക് വേണ്ടി ആയിരിക്കണം അപ്പൊ ചോദിച്ചു അല്ല അള്ളാഹ് അല്ലാത്ത തോപ ഉണ്ടാവും അള്ളാ കല്ലാത്ത തോപുണ്ടാവും തോപ അള്ളാക്ക് തന്നെ അല്ലേ നമ്മൾ ചെയ്യുള്ളു ആ അള്ളാഹ് അല്ലാത്ത എങ്ങനെ ഈ കേസിൽ ചെയിൻ സ്മോക്കറും ും അവസാനം ഡോക്ടർ പറഞ്ഞു ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ കാര്യം പോക്കാണ് അപ്പൊ നിർത്തി തോബ ചെയ്തു ഇനി ഞാൻ തൊടന ഞാൻ ഇന്നലെ രാത്രി എനിക്കൊരു ആ തോന്നിണ്ടായത് ഞാൻ നിർത്തി ഈ നിർത്തിയത് എന്തിനാ ഈ എന്താ തടി പോകുന്നു പറഞ്ഞപ്പോൾ തോപയാ അതല്ല തൂപ കുടിച്ച് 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 മതിമറന്നു പോയി മരിച്ചു പോണവലെത്ര അറ്റാക്ക് ആവുന്നവര് അത്രേ മൂലക്കെ കിടക്കുന്നവരെ ഡോക്ടർ പറഞ്ഞു ഇനി കുടിച്ചാൽ ഞാൻ നിങ്ങളെ ചെക്ക് ചെയ്യ പോലും ഇല്ല അങ്ങനത്തൊക്കെ നല്ല ഡോക്ടർമാരുണ്ട് അല്ലേ